ഹലോ ഗൈസ്, ഞങ്ങൾ തോട്ടിൽ വെള്ളം ഉണ്ടെന്ന് വിചാരിച്ചു വന്നതാണ്, പക്ഷെ വെള്ളമില്ല. ഇത്
എന്നാലും ഉണ്ട്, ഇച്ചിരിയൊക്കെ ഉണ്ട്.
ഇച്ചിരി കുറച്ചുണ്ട്. ഞങ്ങൾ ആദിമോൻ എനിക്ക് ഒരു ഇതൊക്കെ ഫോട്ടോ ഷൂട്ട്, ആദിമോൻ്റെ ഫോട്ടോഷൂട്ടാണ് ഗൈസ്.
വാ.
എന്തുവാടാ, മീനുണ്ടോടാ? എന്നാ പിടിക്കാം.
പിടിക്കാനാ തോർത്തുണ്ടോ?
ഇല്ല, കൈ വെച്ചിട്ട്.
വാ, പോയി എടുത്തോണ്ട് വന്നാലോ.
അയ്യടാ, എനിക്കിവിടെ ചൂടെടുത്തിട്ട് ഇപ്പം മഴ പെയ്യാനുള്ള ലക്ഷണമൊക്കെ ഉണ്ട്. നമ്മളെപ്പോൾ ഇവിടെ വന്നാലും മഴ പെയ്യും അല്ലേ ആദി?
എന്റെ മോനെ. ഓ, ജസ്റ്റ് മിസ്.
ഗൈസ്, ഇവിടെ മീനെ പിടിക്കുന്ന ധൃതിയിലാണ് ആദി. ഇന്ന് വല്ലതും നടക്കുമോ? എനിക്ക് കുറച്ച് വീഡിയോ എടുത്ത് തരുമോ ആദി?
പത്ത് മിനിറ്റ് അല്ല, ഇരുപത് മിനിറ്റ്, മുപ്പത് മിനിറ്റ്, കുറേ മിനിറ്റ് ആവും.
വൈകിട്ടായി. നിൻ്റെ അമ്മ എൻ്റെ അമ്മയും എല്ലാവരും കൂടെ നമ്മളെ തല്ലിക്കൊല്ലും. ഞങ്ങൾ ഉച്ചയ്ക്ക് ഇറങ്ങിയതാണ് ഗൈസ്, ഉച്ചയ്ക്ക് ഇറങ്ങിയതാണ്. ആദ്യമോൻ അവിടെ നല്ല, ഇവിടെ നല്ല ഫ്രെയിമാണ്, ഇവിടെ നല്ല ഫ്രെയിമാണെന്നും പറഞ്ഞിട്ട് നിർത്തി നിർത്തി. പിന്നെ കുറേ മയിലൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ ഷൂട്ട് ചെയ്ത്. ഗൈസ്, പണ്ട് ഞങ്ങളൊക്കെ വരുമ്പോഴത്തേക്കിനും നല്ല രസം.
ഉണ്ടോ?
പാം അത് തെറ്റിയടിച്ച് തറയിലോട്ട് വീണ് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. നാട്ടുകാർ മൊത്തം കാണുന്ന മാത്രമല്ല, ഈ ലോകം മൊത്തം കാണും. ബാപ്പാ പോകാം മേഡം.
ഞാൻ തോണി തുഴയുന്നത് കണ്ടില്ലേ?
തോണി തൊഴിഞ്ഞ് താഴോട്ടങ്ങനെ പോയി കഴിഞ്ഞാൽ തീർന്ന്. വാ.
ഇനി അടുത്ത പരിപാടി.